കട്ടപ്പന ഫെസ്റ്റിൽ ജനത്തിരക്കേറി. എണ്ണായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള അണ്ടർ വാട്ടർ ടണലാണ് കാഴ്ചക്കാരെ ഏറെ ആകർഷിക്കുന്നത്.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് ആയിരങ്ങളാണ് കട്ടപ്പന ഫെസ്റ്റ് സന്ദർശിക്കാൻ എത്തുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ ആസ്വദിക്കാൻ കഴിയുന്ന വിസ്മയ കാഴ്ചകളാണ് ഫെസ്റ്റ് നഗരിയിൽ ഒരുക്കിയിരിക്കുന്നത്. കട്ടപ്പന മുനിസിപ്പൽ ഗ്രൗണ്ടിലാണ് ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. ഇന്റർനാഷണൽ എക്സ്പോയിലും തിരഞ്ഞെടുക്കപ്പെട്ട ടൗണുകളിലും മാത്രം പ്രദർശിപ്പിച്ചു വരുന്ന അണ്ടർ വാട്ടർ ടണൽ ആദ്യമായാണ് കട്ടപ്പനയിൽ എത്തുന്നത്. എണ്ണായിരം ചതുരശ്ര അടി ഗ്ലാസ് തുരങ്കത്തിൽ തീർത്ത കടലിനടിയിലെ വിസ്മയ കാഴ്ചകൾ ഏവരെയും ആകർഷിക്കുന്നു.
കുഴപ്പമില്ല, അണ്ടർ വാട്ടർ നല്ല കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും നല്ല രീതിയിൽ ഇത് ഇതായിട്ടുണ്ട്.
കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് ഈ വർഷത്തെ ഫെസ്റ്റ് എല്ലാവരെയും കൂടുതൽ ആകർഷണീയമായിട്ട് തോന്നുന്നുണ്ട്.
Amusement ride, children's park, dog show, pet show, വ്യാപാര വിപണന പ്രദർശനമേള, ഫുഡ് കോർട്ട്, ഫാമിലി ഗെയിംസ് എന്നിവയും ഫെസ്റ്റ് നഗരിയിൽ ഉണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ആസ്വദിക്കാൻ കഴിയുന്ന അമ്യൂസ്മെന്റ് റൈഡുകളായ ആകാശ ഊഞ്ഞാൽ, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ Columbus dragon train, break dance, പ്രത്യേകം തയ്യാറാക്കിയ പൂളിനുള്ളിലെ ബോട്ടിംഗ്, കുട്ടികൾക്കായി വിവിധ തരത്തിലുള്ള റൈഡുകൾ എന്നിവയ്ക്കൊപ്പം കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനവുമായി ഡോഗ് ഷോയും ഒരുക്കിയിരിക്കുന്നു. സ്കൂബ ഡൈവേഴ്സ് മാത്രം ആസ്വദിച്ചുകൊണ്ടിരുന്ന വർണ്ണവിസ്മയമായ ഉൾക്കടൽ കാഴ്ചകളും ആഴക്കടൽ യാത്രാ അനുഭവവും കുടുംബസമേതം ആസ്വദിക്കുവാൻ ആയിരങ്ങളാണ് കട്ടപ്പന നഗരസഭാ സ്റ്റേഡിയത്തിലെ ഫെസ്റ്റ് നഗരിയിലേക്ക് എത്തുന്നത്. News bureau, Kattappana.